കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ പട്ടാമ്പി മേഖലാ കമ്മിറ്റി പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ജ്വാലാ സംഗമം നടത്തി. ഓങ്ങല്ലൂർ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ മുത്തു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, കാശ്മീർ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 22 പേർ ജീവൻ നഷ്ടപ്പെട്ടു. അവർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ആ ദേശത്തിന്റെ സൗന്ദര്യം കാണാനെത്തിയ നമ്മുടെ സഹോദരങ്ങളായിരുന്നു. അവർക്ക് ആ യാത്ര ജീവിതത്തിന്റെ അവസാന യാത്രയായി. അത് വാക്കുകളില്ലാത്ത ദുഃഖവും ഉള്ളം തകർക്കുന്ന വേർപാടുമാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെയും ഐക്യത്തിന്റെയും ലക്ഷ്യമിട്ടതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നിട്ടുള്ളത്. അതിനാൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിലകൊള്ളുന്ന സമയമാണ് ഇത്. ഇത് വെറും ഒരു അക്രമം അല്ല, ഇന്ത്യയുടെ ഐക്യത്തിനെതിരായ അതിക്രമമാണ്. നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും ഭീകരവാദക്കെതിരെയും അക്രമത്തെയും തിരിച്ചു പറയേണ്ട സമയമാണ്. ഇന്ത്യയുടെ മതേതരത്വത്തെയും സമാധാനവും ഐക്യവും നമുക്ക് സ്വന്തമായി അമ്മയെ പോലെയാണ്. അതിനെ സംരക്ഷിക്കാൻ നാം ഒരുമിച്ച് നിലകൊള്ളേണ്ടതാണ്. ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇന്ന് നാം കയ്യിൽ കത്തിക്കുന്ന ഈ മെഴുകുതിരി അവർക്ക് ആദരവ്.
KSMA മേഖലാ പ്രസിഡന്റ് EK Ali സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് മുയീനുദ്ദീൻ അധ്യക്ഷനായി. വർക്കിംഗ് അധ്യക്ഷൻ KT Basheer, സംസ്ഥാന കമ്മിറ്റി അംഗം മൊയ്തു പട്ടാമ്പി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നാസർ കൊണ്ടൂർക്കര, മേഖലാ സെക്രട്ടറി നാസർ അരീക്കോട്, ജിഷാർ പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ഭീകരവാദത്തിനെതിരെ പ്രതിജ്ഞയും എടുത്തു. മേഖലാ ജോയിന്റ് സെക്രട്ടറി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മേഖലാ രക്ഷാധികാരി ബഷീർ, ഷിഹാബ്, മുത്തുട്ടി റാഫി, മോനുപ്പ അലി എന്നിവർ സന്നിഹിതരായിരുന്നു. മേഖലാ ട്രഷറർ സുധീഷ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.